അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഒൻപതാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ നിർത്തലാക്കാനുള്ള തീരുമാനത്തിൽ പ്രധാന അധ്യാപികയ്ക്ക് വീഴ്ച സംഭവിച്ചെന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ രേഖാമൂലം വിശദീകരണം നൽകാൻ അധ്യാപകരോടും പ്രധാന അധ്യാപികയോടും ആവശ്യപ്പെട്ടെന്ന് ഇടുക്കി വിദ്യാഭ്യാസ deputy director. English medium division നിർത്തലാക്കുന്നതിനെതിരെ പ്രവേശനോത്സവ ദിവസത്തിൽ രക്ഷിതാക്കൾ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു.
പുതിയ അധ്യയന വർഷത്തിന് രണ്ട് ദിവസം മാത്രം ശേഷിക്കെയായിരുന്നു ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ നിർത്തലാക്കാൻ അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂൾ അധികൃതർ തീരുമാനിച്ചത്. സ്കൂൾ തുറക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് മാത്രമാണ് ഏഴ് പേർക്ക് ഡിവിഷൻ അനുവദിക്കാൻ കഴിയില്ലെന്ന് സ്കൂൾ അധികൃതർ രക്ഷിതാക്കളെ അറിയിച്ചതെന്ന് രക്ഷിതാക്കളും വ്യക്തമാക്കിയിരുന്നു. അവസാന നിമിഷം മറ്റൊരു സ്കൂളിൽ എങ്ങനെ പ്രവേശിക്കുമെന്ന ആശങ്കയിലാണ് വലിയ പ്രതിഷേധമുയർന്നത്. മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ തീരുമാനം പിൻവലിച്ചതായി പ്രധാന അധ്യാപിക അറിയിക്കുകയായിരുന്നു. സ്കൂൾ പ്രവേശന ദിവസം തന്നെ പ്രവേശനം വിവാദമായതിൽ പ്രധാന അധ്യാപികയ്ക്ക് വീഴ്ച സംഭവിച്ചെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിലയിരുത്തൽ. ആറ് കുട്ടികൾ മാത്രമേ ഇംഗ്ലീഷ് മീഡിയത്തിലുള്ളൂ എന്ന കാരണത്താലാണ് ഡിവിഷൻ നിർത്തലാക്കാനുള്ള തീരുമാനം ഉണ്ടായത്. എന്നാൽ ഇക്കാര്യം രക്ഷിതാക്കളെയോ പി ടി എയോ കൃത്യമായി അറിയിച്ചില്ല. സംഭവത്തിൽ വിശദീകരണം ആരാഞ്ഞപ്പോൾ കൃത്യമായ മറുപടി ഉപഡയറക്ടർക്ക് ലഭിച്ചില്ല. ഇതോടെ രേഖാമൂലം വിശദീകരണം ആവശ്യപ്പെട്ടതായി D D E P C Geetha പറഞ്ഞു.
അതായത് ജി എച്ച് എസ് അടിമാലിയില് എട്ടാം ക്ലാസ്സിൽ മൂന്ന് ഡിവിഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ മൂന്നാമത്തെ ഡിവിഷൻ അവർ ഇംഗ്ലീഷ് മീഡിയമായിട്ടാണ് എടുത്തോണ്ടിരുന്നത്. അപ്പൊ റേഷ്യോ പ്രകാരം ഒമ്പതിലേക്ക് ആ കുട്ടികൾ ജയിച്ചു വന്നപ്പോൾ രണ്ട് ക്ലാസ്സിലുള്ള കുട്ടികളെ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ടീച്ചേഴ്സ് സ്കൂൾ തുറക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഇംഗ്ലീഷ് മീഡിയം ഇനിയിപ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് രക്ഷിതാക്കളെ അറിയിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഇങ്ങനെ ഒരു കലുഷമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടാൻ കാരണം. അപ്പോൾ അതറിഞ്ഞ ഉടനെ തന്നെ നമ്മൾ സ്കൂളിലേക്ക് എത്തി. അവിടെ എത്തി അധ്യാപകരെ കണ്ടു. പ്രധാന അധ്യാപികയും അതുപോലെ തന്നെ മറ്റ് അധ്യാപകരെയും കൂട്ടി നമ്മൾ സ്റ്റാഫ് മീറ്റിംഗ് ഒക്കെ കൂടി. അപ്പോൾ അവരോട് ചോദിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇപ്പോൾ കുട്ടികൾ പിന്നെ പതിനൊന്ന് കുട്ടികളാണ് ഒമ്പത് ഒമ്പതാം ക്ലാസ്സിലേക്ക് പുതിയതായി വന്നിട്ടുള്ളത്. ഈ എട്ടാം ക്ലാസ് വരെ അവിടെ സ്ഥിരമായി പഠിച്ച കുട്ടികൾക്ക് പെട്ടെന്നൊരു ദിവസം ഇംഗ്ലീഷ് മീഡിയം പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയാൻ പാടില്ല എന്നും അവരെങ്ങനെങ്കിലും ആ ക്ലാസ്സുകൾ അവർക്ക് എടുത്തു കൊടുത്ത് അവരെ ഒമ്പതിലും പത്തിലും തുടർന്ന് വന്നപോലെ തന്നെ പത്താ പിന്നെ ഇംഗ്ലീഷ് മീഡിയം പഠിപ്പിക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്ത് അവർ ചെയ്തോളാമെന്ന് ഏറ്റിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു കലുഷമായ അന്തരീക്ഷം ഒരു നമ്മുടെ ഗവൺമെന്റ് സ്കൂളിൽ ഉണ്ടാക്കിയതിനെതിരെ നമ്മൾ അധ്യാപകരോട് എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ടുണ്ട്. ഇത് പാടില്ലായിരുന്നു.
ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ളൊരു വിദ്യാലയമാണ്. അപ്പോൾ അവിടെ കുട്ടികൾക്ക് നിലവാരമില്ല എന്ന് ഒരു അധ്യാപകനും പറയാൻ പാടില്ല. കാരണം നമ്മളെ അധ്യാപകർ കുട്ടികളുടെ നിലവാരം മനസ്സിലാക്കി അവരെ നില ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിക്കാനുള്ളവരാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞത് ശരിയല്ല, അങ്ങനെ പറയാൻ പാടില്ല. അതിനും നമ്മൾ അവരോട് എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു.
പ്രധാന അധ്യാപിക സ്ഥലം മാറിപ്പോയെങ്കിലും ഇവർ തന്നെ മറുപടി നൽകണമെന്നും ഡി ഡി ഇ പറഞ്ഞു. സാങ്കേതികത്വത്തിന്റെ പേരിൽ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ ലംഘിക്കില്ലെന്നും ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ വ്യക്തമാക്കി.